ഈ മിമിക്രിക്കൊക്കെ തുടക്കം വിട്ട ആൾക്കാരാണ് ലാൽ സാറും നമ്മുടെ സിദ്ദിഖ് സാറും. നമ്മൾ വിട്ടു പിരിഞ്ഞ് പോയി സിദ്ദിഖ് സാറെങ്കിൽ പോലും. അപ്പോൾ ഇവർ രണ്ടുപേരുടെ സിനിമകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവരുടെ പേഴ്സണൽ ടോക്സ് എങ്ങനെയായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറ്. കാരണം അല്ലാത്ത ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലാൽ സാറിന്റെ മകന്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖ് സാറിനെ വിളിക്കുകയാണ്. അപ്പൊ ലാൽ സാറ് ഫോൺ വിളിക്കുകയാണ്. ശ്രീകൃഷ്ണ ലീല ഓഡിറ്റോറിയത്തിൽ കല്യാണമാണ്, മകന്റെ വരണം എന്നാണ് പറയണത്. സിദ്ദിഖ് സാറിന്റെ അപ്പുറത്തു നിന്നുള്ള റിട്ടേൺ എന്താ നോക്കാം.
ഹലോ സിദ്ദിഖ്, ഇത് ലാലാണ് സംസാരിക്കുന്നത്.
ആ ലാലെ പറയൂ, എന്താണ്?
ഞാൻ എൻ്റെ മകന്റെ കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട്.
ആ മകന്റെ കല്യാണം പറയൂ ലാലെ.
എൻ്റെ മകന്റെ കല്യാണം ഈ പറയുന്ന 25-ാം തീയതി ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. അപ്പൊ സിദ്ദിഖ് എന്താ?
അല്ല ലാലെ, എന്താ പറഞ്ഞ? റേഞ്ച് പോയെന്നാണ് തോന്നുന്നത്. ആ.
ആ സിദ്ദിഖ് ഇപ്പൊ കേൾക്കാമോ?
ആ ഇപ്പൊ കേക്കാ ലാലെ, പറഞ്ഞു.
അതാ എൻ്റെ മകന്റെ കല്യാണം ശ്രീകൃഷ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. അപ്പൊ സിദ്ദിഖ് എന്തായാലും അവിടെ എത്തണം.
ആ ലാലെ, ഞാൻ എത്തിയേക്കാം, ഞാൻ എത്തിയേക്കാം. ആ കല്യാണക്കുറിയും കൂടി ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് ഇട്ടേക്കാം. ഇങ്ങനെയായിരിക്കും. അതുപോലെ തന്നെ ലാൽ സാറിനെ ഞാൻ ശ്രദ്ധിച്ചാണ്, പഴയ സിനിമകളിലൊക്കെ ലാൽ സാർ കരയുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു കാറ്റ് മാത്രം നമുക്ക് വരും.
എന്നെയൊന്നും ആർക്കും ആർക്കും വേണ്ട. ഞാൻ ഒരു പട്ടിയാ, പട്ടി.
ഇങ്ങനൊരു സംഭവമുണ്ട് ലാൽ സാറിന്.